ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.
ക്രിസ്മസിനൊരുക്കമായ ഈ ദിനം ഈശോടൊപ്പം ഈ ദൈവിക ആരാധനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളെയും കുടുംബങ്ങളെയും കർത്താവെ തിരുവസ്തുവിനായ ഈശോയെ സമൃദ്ധമായി അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. തിരുവസ്തുവിനായ ഈശോയെ ഈ ദൈവിക ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാ വ്യക്തികളിലേക്കും പുതിയ പുതിയ കൃപകളും അഭിഷേകവും വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുതിയ പുതിയ അഭിഷേകം കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് ഈ ആരാധന ആരംഭ നിമിഷം നമുക്ക് അല്പസമയം സ്വാതന്ത്ര്യത്തോടെ നമുക്ക് സ്തുതിക്കാം.
ആരാധന, ആരാധന. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ആരാധന, ആരാധന.
ഏഴാം ദിനമായി ഇന്ന് ആരാധനയിൽ പ്രത്യേകമായി നമ്മൾ കണ്ട് ധ്യാനിക്കുന്ന വചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46-ാമത്തെ വചനമാണ്. ഈ വചനം ഇപ്രകാരമാണ് പറയുക. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവം ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ ആരാധനയിൽ പങ്കുചേരുന്ന എല്ലാ വ്യക്തികളും വെളിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പരിശുദ്ധ മറിയം പറഞ്ഞതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാന ശ്വാസം വരെ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാനുള്ള എല്ലാ മഹത്വവും ആരാധനയും സ്തുതിയും ദൈവമേ അങ്ങേക്ക് നൽകിക്കൊണ്ട് ജീവിക്കുന്ന ഒരു അഭിഷേകം, എളിമയുടെ ജീവിതത്തിൻ്റെ ഒരു അഭിഷേകം ഈ സമയം ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ ആരാധനയെ പ്രാർത്ഥിക്കുക. തിരുവോസ്തിരുവനായ ഈശോയെ, ദൈവത്തിന് നൽകേണ്ട മഹത്വം ദൈവത്തിന് നൽകാതെ ആ മഹത്വം സ്വയം എടുക്കുന്ന ഒരു ബന്ധനം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ആ ബന്ധനം തകരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമുക്കിടെ ആത്മീയ അഭിഷേകമാകാം, പഠന വിജയമാകാം, അത് സാമ്പത്തികമായ ഉയർച്ചയാകാം, കുടുംബത്തിൻ്റെ സമാധാനവും സന്തോഷവുമാകാം. ഇതെല്ലാം എൻ്റെ അധ്വാനം വഴി, എൻ്റെ പരിശ്രമം വഴി അതിനെല്ലാം മഹത്വം നമ്മൾ സ്വയം എടുക്കുന്നുവെങ്കിൽ ഈ മേഖല ബന്ധനം തകരാനും പരിശുദ്ധാമ്മ പറഞ്ഞതുപോലെ ജീവിതകാലം മുഴുവനും ദൈവത്തിന് മാത്രം, ഈശോയ്ക്ക് മാത്രം മഹത്വം കൊടുത്ത് ജീവിക്കുന്നൊരു അഭിഷേകം ഈ സമയം വെളിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ദൈവത്തിന് മാത്രം മഹത്വം കൊടുക്കാനുള്ള ഈ അഭിഷേകം ഒരു ഭിത്തിയിലും വെളിപ്പെടാൻ തടസ്സം നിൽക്കുന്ന എല്ലാ പൈശാചികമായ ബന്ധനങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുകയാണ്. ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നമുക്ക് സ്തുതിക്കുക.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന.
ഈശോ തരുന്ന ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. സാധിക്കുന്ന ദൈവമക്കൾ ഈ സമയം മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ കൃപയാ ഞങ്ങൾ നിറയ്ക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് ലിമിന ജോസ്. ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് 6 തവണയാണ് ഞാൻ OET പരീക്ഷ എഴുതിയത്. എന്നാൽ 5 തവണയും എനിക്ക് OET പരീക്ഷ ലഭിച്ചില്ല. എൻ്റെ സഹോദരിയുടെ കൂട്ടുകാർ പറഞ്ഞതനുസരിച്ച് 2024 സെപ്റ്റംബർ 7-നാണ് ഞാൻ ആദ്യമായി ഏഴുമുട്ടം താബോർ ധ്യാന കേന്ദ്രത്തിൽ വരുന്നത്. അന്ന് തന്നെ നടന്ന ശനിയാഴ്ച ഏകദിന ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുത്ത് പരിശുദ്ധ താബോർ മാതാവിനോട് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും കൈവെപ്പ് ശുശ്രൂഷ സമയത്ത് ബഹുമാനപ്പെട്ട ജോർജി പള്ളിക്കുന്നേൽ അച്ഛനോട് OET exam വിജയത്തിനായി പ്രാർത്ഥന സഹായം ചോദിക്കുകയും ചെയ്തു. അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷം 3 മാസത്തിനുള്ളിൽ OET exam പാസ്സാകും എന്ന് എന്നോട് പറഞ്ഞു. ഇതിനുശേഷം ഞാൻ 6-ാം പ്രാവശ്യം OET exam എഴുതി. അച്ഛൻ പറഞ്ഞതുപോലെ 1.5 മാസത്തിനുള്ളിൽ ഞാൻ 6-ാം പ്രാവശ്യം OET exam പാസ്സായി. പരിശുദ്ധ താബോർ മാതാവ് വഴി ഈശോ നൽകിയ അനുഗ്രഹത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും
ഈ ദിനം ഈശോയോടൊപ്പം, ഈശോയോടൊപ്പം.